ഹലോ, ആലിസ് ബ്ലൂസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് RISE വെബ് ആപ്ലിക്കേഷനെ കുറിച്ചാണ്. ആലിസ് ബ്ലൂവിന്റെ മ്യൂച്വൽ ഫണ്ട് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് പ്ലാറ്റ്ഫോമാണ് RISE. ഇവിടെ ഏറ്റവും മുകളിലായി നിങ്ങൾക്ക് വ്യത്യസ്തമായ ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനുകളായ mutual funds, government bonds, SGB, IPO എന്നിവയിൽ നിന്ന് തിരഞ്ഞെടുക്കാം. ഇതിൽ തന്നെ top performing mutual fund scheme mutual fund സെക്ഷനിൽ കാണപ്പെടുന്നു. വ്യൂ ഓൾസോ സ്കീമിൽ നിലവിൽ ലഭ്യമാകുന്ന എല്ലാ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിൽ നിന്നും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഇനി വലതുവശത്തേക്ക് വന്നാൽ അവിടെ നമുക്ക് മിനി ഡാഷ്ബോർഡ് ഉണ്ട്. ഈ ഡാഷ്ബോർഡ് യൂസേഴ്സ് ഇൻവെസ്റ്റ്മെന്റ് സമ്മറൈസ് ചെയ്യുന്നു. ഇനി വലതുവശത്ത് ഏറ്റവും മുകളിലായി നമുക്ക് വാച്ച് ലിസ്റ്റ്, കാർട്ട്, പോർട്ട്ഫോളിയോ, പിന്നെ പ്രൊഫൈൽ സെക്ഷനും ഉണ്ട്. ഇനി ഇതൊക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഏതെങ്കിലും സ്റ്റോക്ക് സെലക്ട് ചെയ്ത് ഐക്കൺ ക്ലിക്ക് ചെയ്താൽ അത് വാച്ച് ലിസ്റ്റിലേക്ക് തന്നെ ആഡ് ആകും. ഒരു സ്റ്റോക്കിനെ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുന്നത് വഴി ആ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുൻപായി നമുക്ക് അതിന്റെ പെർഫോമൻസ് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ രണ്ട് ഓപ്ഷനുകൾ കൊടുത്തിരിക്കുന്നു, ലംസമും SIP. ഒരു ലാർജ് എമൗണ്ട് ഒറ്റയടിക്ക് നിക്ഷേപിക്കാനാണ് ലംസം ഉപയോഗിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ തവണകളായി ഒരുപാട് കാലത്തേക്ക് ഒരു തുക അടച്ചു തീർക്കണമെങ്കിൽ അതിനാണ് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ അഥവാ SIP ഉപയോഗിക്കുന്നത്. കാർട്ട് നിങ്ങളെ നിങ്ങൾ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള സ്കീമുകൾ കാണിക്കുമ്പോൾ പോർട്ട്ഫോളിയോ നിങ്ങൾ ഇതുവരെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ സ്കീമുകളെ കുറിച്ചുള്ള വിവരങ്ങളും കാണിക്കുന്നു. ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റുകളെ കുറിച്ചാണ് ഡിസ്കവർ സെക്ഷനിൽ കാണാൻ സാധിക്കുക. ഹയസ്റ്റ് റിട്ടേൺ, ഇവിടെ റിസ്ക്കും റിട്ടേണും രണ്ടും കൂടുതലായിരിക്കും. ലോങ് ടേം റിട്ടേൺ, തവണകളായി ഒരുപാട് നാളുകൾ എടുത്ത് അടയ്ക്കുന്ന പദ്ധതികളാണ് ഇവിടെ ഉണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് ലോങ് ടേമിലേക്ക് എടുക്കാനും സാധിക്കില്ല. Scheme for children's future and short division deposit. കളക്ഷൻസിൽ equity, equity linked saving schemes, fixed income, hybrid, പിന്നെ മറ്റുള്ളവയൊക്കെയാണ് ഉള്ളത്. ഇതെല്ലാം ചെറിയ സ്ട്രാറ്റജീസിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. സപ്പോസ് നിങ്ങൾക്ക് പെട്ടെന്ന് ഒന്ന് ഫണ്ട്സ് കമ്പയർ ചെയ്യണം എന്ന് തോന്നിയാൽ ചെയ്യാൻ, അതുപോലെ തന്നെ കണക്ക് കൂട്ടാൻ കാൽക്കുലേറ്റർ ഉപയോഗിക്കണം എന്ന് തോന്നിയാൽ ഉപയോഗിക്കാൻ, അതുപോലെ തന്നെ ന്യൂ ഫണ്ട്സ് ഓഫേഴ്സിനെ കുറിച്ച് അറിയാൻ തുടങ്ങിയ പെട്ടെന്നുള്ള തീരുമാനങ്ങൾക്കൊക്കെ ക്വിക്ക് ആക്ഷൻ യൂട്ടിലിറ്റികൾ നിങ്ങളെ സഹായിക്കും. ഗവൺമെന്റ് ബോണ്ട് സെക്ഷൻ, ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ബോണ്ടുകളിൽ, അതായത് Government of India dated bonds, treasury bills, state ഗവൺമെന്റിന്റെ സ്റ്റേറ്റ് ഗവൺമെന്റ് ലോൺസ് മുതലായവ നിക്ഷേപിക്കുവാനായിട്ട് നിങ്ങളെ സഹായിക്കും. സോവറിൻ ഗോൾഡ് സെക്ഷൻ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഗോൾഡ് സെക്യൂരിറ്റി ബോണ്ടുകളിൽ നിക്ഷേപിക്കുവാൻ നിങ്ങളെ സഹായിക്കാനുള്ളതാണ്. ഇനി IPO എന്താണെന്ന് നോക്കാം. IPO ഒരുതരം പബ്ലിക് ഓഫറിംഗ് ആണ്. ഇവിടെ കമ്പനികളുടെ ഷെയറുകൾ ഇൻസ്റ്റിറ്റ്യൂഷണലും റീറ്റെയിലുമായ ഇൻവെസ്റ്റേഴ്സിനായി വിൽക്കപ്പെടും. ഇന്ന് ഇവിടെ ഒരു IPO share വിൽക്കുന്നുണ്ട്. ആ കമ്പനിയെ കുറിച്ച് നന്നായി പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് IPOയിൽ നിക്ഷേപിക്കാം. DHRD റിപ്പോർട്ടിനായി ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ഈ റിപ്പോർട്ട് കമ്പനിയെ കുറിച്ചുള്ള ഒരു അടിസ്ഥാന വിവരം നിങ്ങൾക്ക് നൽകും. ഈ IPOയിൽ നിക്ഷേപിക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് ഈ വിവരങ്ങൾ വേണമെങ്കിൽ ഉപയോഗിക്കാം. സ്ക്രോൾ ഡൗൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്നതും അതുപോലെ തന്നെ കഴിഞ്ഞു പോയതുമായിട്ടുള്ള IPOകൾ കാണാൻ സാധിക്കും.
സാധിക്കുന്നതാണ്. അതിൽ തന്നെ IPO order ഹിസ്റ്ററിയും നിങ്ങൾ മുൻപ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള IPOകളെ കുറിച്ചുള്ള ലിസ്റ്റുകളും കാണാം. ഇനിയുള്ളത് FAQ section ആണ്. നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റുകളെ കുറിച്ച് അറിയണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റക്ക് ആവുകയാണെങ്കിലോ ഒക്കെ Ctrl F click ചെയ്ത് കീവേഡ് ടൈപ്പ് ചെയ്യുക. എന്നിട്ടും പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് റേസ് ടിക്കറ്റ് അല്ലെങ്കിൽ കോൺടാക്ട് അസ് ക്ലിക്ക് ചെയ്യാം. ഞങ്ങൾ നിങ്ങളുടെ സഹായത്തിനായി എപ്പോഴുമുണ്ട്. ഇതോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും Alice Blues YouTube channel subscribe ചെയ്യാനും മറക്കരുത്. ഒപ്പം തന്നെ എല്ലാ അപ്ഡേറ്റ്സും കൃത്യമായി ലഭിക്കാനായി ബെൽ ഐക്കൺ ഇനേബിൾ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നന്ദി.
സെക്യൂരിറ്റി മാർക്കറ്റുകളിലെ ഇൻവെസ്റ്റ്മെന്റുകൾ മാർക്കറ്റ് റിസ്കുകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട എല്ലാ രേഖകളും ശ്രദ്ധാപൂർവ്വം വായിക്കുക.